ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ഒരു പെറ്റുണ്ട്. അത് റിയോ എന്നാണ് പേര്. ഒരു പൂച്ചക്കുട്ടനാണ്. അവനെ ഞാനിന്ന് കുളിപ്പിക്കുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോ ആണ്. ഇത് ഞങ്ങൾ കൊറോണ കഴിഞ്ഞിട്ട് മേടിച്ചതാണ്. മക്കളുടെ നിർബന്ധത്തിന് മേടിച്ചതാണ്. പക്ഷേ ഇപ്പം അവരാരും നോക്കാനില്ല, ഞാൻ തന്നെയാണ് നോക്കുന്നത്. പിന്നെ പൂച്ചക്കുഞ്ഞാണെന്ന് പറഞ്ഞാലും നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് അസുഖമൊക്കെ വരും. ഇത് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു പാവം പൂച്ചക്കുഞ്ഞാണ്. അപ്പം ഞാനിന്ന് അവനെ കുളിപ്പിക്കുന്നൊരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഈ വീഡിയോ കണ്ട് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇത് ഞാൻ വളർത്തുന്ന പേർഷ്യൻ ക്യാറ്റിൻ്റെ മരുന്നുകളാണ്. ഇത് നമ്മുടെ വിരയുടെ മരുന്നുകളാണ്. ഇതെന്ന് പറയുന്നത് ഡൈജഷനുള്ളത്. ഇത് സിങ്കോവിറ്റ് മൾട്ടി വിറ്റാമിൻ മരുന്നുകളാണ്. ഇങ്ങനെയൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് നല്ല ആരോഗ്യം ഉണ്ടാവുകയും പിന്നെ അസുഖങ്ങളൊന്നും പിടിപെടാതിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഒരു ഈ ഫിഷ് ഓയിലുകളാണ് ഇതൊക്കെ ഉള്ളത്. സോഫ്റ്റ് കോട്ടെന്ന് പറയുന്നതും ക്യാറ്റ് സ്റ്റാർ എന്ന് പറയുന്നതും ഇത് വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കും. അതുപോലെ രാവിലെ ആണെങ്കിൽ ഈ മൾട്ടി വിറ്റാമിൻ കൊടുക്കും. പിന്നെ ഇതൊരു ആരോഗ്യം ഉണ്ടാകാനുള്ള ഒരു മരുന്ന്. പിന്നെ അതുപോലെ കുളിപ്പിക്കുന്ന ഷാമ്പു ആണിത്. ഇത് ഒരു പൗഡറാണ് ഹിമാലയയുടെ. അങ്ങനെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വേണം, എങ്കിലേ നമുക്ക് ഇതിനെ നന്നായിട്ട് നോക്കാൻ പറ്റത്തുള്ളൂ. നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ പൂച്ചയാണേലും നമ്മൾ പട്ടിയെ വളർത്തിയാലും ഒക്കെ നന്നായിട്ട് ശ്രദ്ധ കൊടുത്തെങ്കിൽ അവർക്ക് അസുഖങ്ങളുണ്ടാവത്തില്ല. പിന്നെ ഇവൻ്റെ ആഹാരമാണിത്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഞങ്ങളൊരു ചാക്കാണ് മേടിക്കുന്നത്, 7 കിലോയുടെ. അപ്പം 6 കിലോയുടെ ഒരു ഡിസ്കൗണ്ട്, ഒരു കിലോ ഡിസ്കൗണ്ട് തരും. അങ്ങനെ 6 കിലോയുടെ പൈസയാണ് കൊടുക്കുന്നത്. ശരിക്കും പേർഷ്യൻ ക്യാറ്റിനെയൊക്കെ വളർത്തുമ്പം നല്ല ചിലവാണ് നമുക്ക്. പക്ഷേ നമുക്കൊരു രസമാണ്. ഇതിപ്പം മക്കളുടെ നിർബന്ധമായിരുന്നു ഇത് മേടിച്ചത്. അപ്പം പക്ഷെ അവരാരും നോക്കാനില്ലെങ്കിലും നമ്മൾ പിന്നെ അത് നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. ഇത് അവൻ്റെ സിപ്പപ്പാണ്. ഈ സിപ്പപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പം വിളിച്ചാലും ആൾ ഓടി വരും. അല്ലെങ്കിൽ വിളിച്ചാൽ ചിലപ്പം വന്നില്ലെങ്കിലും ഈ സിപ്പപ്പ് കണ്ടാൽ ആൾ ഓടി വരും. ഇത് ഒരു 20 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ മാസം തോറും മേടിക്കും. മിയോയുടെ ക്രീമി ടേസ്റ്റിയാണ്. ചിക്കനും ലിവറും കൂടി, ചിക്കൻ്റെ ലിവറിൻ്റെ ഒക്കെ ഉള്ള എല്ലാം കൂടി മിക്സ് ചെയ്താണ്. ഇവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ പൂച്ചക്കുട്ടന്. പിന്നെ ഞങ്ങൾ വെളി വിടാറില്ല. പറയുന്നത് മണ്ണാണ്. ഇത് ഇവരെ അപ്പിയിടുന്നതാണ്. ഇവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ട്രേ ഉണ്ട്. ഇതാണ് മണ്ണ്. ഇത് നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പം ഈ ട്രേക്കകത്ത് മാത്രമേ ഇവന് അപ്പിയിടത്തുള്ളൂ, വേറെ എവിടെയും പോയി അപ്പിയിടത്തില്ല.
ദിവസം ഒരു പ്രാവശ്യമാണ്. ഇപ്പം ഈ സിപ്പപ്പ് കാണിച്ചിട്ട് റിയോ എന്ന് വിളിച്ചാൽ, ഞങ്ങളുടെ പൂച്ചക്കുട്ടൻ്റെ പേര് റിയോ എന്നാണ്. അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഓടി വരും. ഇപ്പോൾ ആ സിപ്പപ്പ് കണ്ടപ്പോഴാണ് ആൾ വന്ന് ഇപ്പോൾ കഴിക്കുവാണ്. ഇപ്പോൾ കുളിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പൂച്ചകൾക്കാണെങ്കിലും പട്ടികൾക്കാണെങ്കിലും ആഹാരം നിറച്ച് വയറ് നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ നല്ല സമാധാനമായിട്ട് കുളിപ്പിക്കുമ്പോഴൊക്കെ നിൽക്കും. ഇപ്പം അവൻ ആ സിപ്പപ്പ് കഴിക്കുവാണ്. ഇമ്പോർട്ടറായിട്ടുള്ള ഫുഡാണ്. നമുക്കിത് എല്ലാ പൂച്ചകൾക്കും ഇതൊക്കെ വലിയ ഇഷ്ടമുള്ളത് തന്നെയാണ്. ഇത് ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇതിപ്പോൾ പൂച്ചക്കുട്ടൻ കൂട്ടിക്കയറിയിരിക്കുവാണ്. അവന് മനസ്സിലായി കുളിപ്പിക്കാൻ പോവാണെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനവനെ കുളിപ്പിക്കാം. കുളിപ്പിക്കുമ്പോൾ എപ്പോഴും നമ്മൾ നഖമെല്ലാം വെട്ടിയതിന് ശേഷമേ കുളിപ്പിക്കാൻ തുടങ്ങാവുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇവരെന്താണേലും നമ്മളെ നമ്മുടെ മേത്തൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ നഖം കൊണ്ട് മുറിയാൻ സാധ്യതയുണ്ട്. അടങ്ങി വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ അടങ്ങിയിരുന്ന് തരും. ഇപ്പം ഞാൻ നഖം വെട്ടുവാണ്. ഇനിയിപ്പോൾ ഷാമ്പു കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. തേച്ചൊരു 10 മിനിറ്റ് ഇവരെ നിർത്തണം. അപ്പോൾ ഇവരുടെ മേത്ത് വല്ല ഫ്ലീസ്, ചെള്ള് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചത്തുപോയിക്കോളും. ഇവനെ ഞങ്ങൾ വെളിയിലോട്ടൊന്നും അങ്ങനെ അധികം വിടാറില്ല. അതുകൊണ്ട് മറ്റു പൂച്ചകളുമായിട്ടൊന്നും സമ്പർക്കം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അധികം അസുഖങ്ങളൊന്നും ഇപ്പം ഉണ്ടാവാറില്ല. ഇപ്പോൾ നോക്കി കുളിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. ആൾ കാണിക്കുന്ന നോക്കി നമ്മളെ മേത്തോട്ടാണ് കയറുന്നത്. വെളിയിൽ ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട്. അത് നല്ല സ്നേഹമുള്ള പൂച്ചയാണത്. പക്ഷേ ഇവനുമായിട്ട് അങ്ങനെ ഇവൻ്റെ അടുത്തോട്ട് വന്നാൽ ഇവൻ അങ്ങ് മാറിക്കളയും. അങ്ങനെ അവനെ മറ്റു പൂച്ചകളെയൊന്നും ഇഷ്ടമൊന്നുമല്ല. ഞാനിത് ഒരു 10 ദിവസം കൂടുമ്പോൾ ഇവനെ കുളിപ്പിക്കും. പണ്ടൊക്കെ മക്കളുള്ളപ്പോൾ അവർ പിടിച്ചൊക്കെ തരും. അപ്പം നമുക്ക് അത്രയും ഇത് നമ്മൾ അധികം ശ്രദ്ധിക്കണ്ടായിരുന്നു. ഇതിപ്പം നമ്മൾ തന്നെ ചെയ്യുമ്പം ഇത്തിരി പണിയാണ്. അടങ്ങി അത്രയും ഇരിക്കത്തില്ല. അങ്ങനെ മേത്ത് മുഴുവൻ ഷാമ്പു ഒക്കെ തേച്ച് നിർത്തി. ഞാൻ പിന്നെ വീഡിയോ വളരെ സ്പീഡാക്കുന്നുണ്ടായിരുന്നു, കാരണം അല്ലെങ്കിൽ വളരെ ലെങ്തി ആയിട്ട് പോവും. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ തേച്ചെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കാൻ പോവാണ്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകണം, ഷാമ്പൂവിൻ്റെ ഒന്നും ഇരിക്കാൻ പാടില്ല. അപ്പം നന്നായിട്ട് കുറേ നേരം ഞാൻ കഴുകിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് പിന്നെ മുഖം എല്ലാം കഴുകി. ചെവിക്കകത്തൊന്നും വെള്ളം വീഴാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ തലയിൽ വെള്ളം ഒഴിക്കാത്തത്. നമ്മൾ കൈകൊണ്ട് വെള്ളം തൊട്ട് മുഖം കഴുകുകയേ ചെയ്യാവുള്ളൂ. പിന്നെ ചെവി ക്ലീൻ ചെയ്യാനും പിന്നെ അതിൻ്റെ മരുന്നുണ്ട്. അത് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. 2 ഡ്രോപ്സ് ഒഴിച്ച് ഒന്ന് ചെവി ഒന്ന് ഇച്ചിരി നേരം ഒന്ന് അനക്കി കൊടുത്തിട്ട് പിന്നെ ഒരു നല്ല കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ നല്ല പഞ്ഞി വെച്ചോ എന്തിൽ വെച്ചോ ആണെങ്കിലും നമുക്കിങ്ങനെ തുടച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പം ഞാൻ അവനായിട്ട് 2 ടർക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ ടർക്കി വെച്ച് അവനെ നന്നായിട്ട് തുടച്ചു. തുടച്ച് കഴിയുമ്പം വീണ്ടും നമ്മൾ ആഹാരം കൊടുക്കും. തുടയ്ക്കാൻ നേരം നോക്ക് അവൻ ഗ്രില്ലിലൊക്കെ വലിഞ്ഞു കയറും. എന്നിട്ട് ഇനിയിപ്പം അവനെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾ നല്ല സമാധാനമായിട്ടിരിക്കും. അപ്പം ഞാൻ കുളിപ്പിക്കുന്നതിന് മുമ്പും കൊടുക്കും, കുളിപ്പിച്ച് കഴിയുമ്പോഴും അവന് കഴിക്കാൻ കൊടുക്കും.
ദേ സിപ്പപ്പ് എടുത്ത് കൊടുക്കുവാണ്. സിപ്പപ്പ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ആളിന്. അവനെ ഞാൻ ടെറസിൻ്റെ മേളിലാണ് കിടത്തുന്നത്. അതാണ് അവൻ്റെ ഗ്രില്ല്. ആ കൂട്ടിനകത്ത് അപ്പം ഇച്ചിരി സ്ഥലവും ഉണ്ട് അവന് നടക്കാനൊക്കെ. ഇനിയിപ്പം നമ്മൾ നന്നായിട്ട് തോർത്തി ഇനി ഡ്രയർ വെച്ച് ഉണക്കുവാണ്. ഈ രോമമൊക്കെ നന്നായിട്ട് ഡ്രയർ വെച്ച് നമ്മളിങ്ങനെ ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇവൻ്റെ രോമം അധികം കൊഴിയാറില്ല. നമ്മൾ ഈ ഫിഷ് കോട്ട് ഓയിലൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അധികം കൊഴിച്ചിലില്ല. നമ്മൾ ദിവസം 2 പ്രാവശ്യം ചീവണം, രാവിലെയും വൈകുന്നേരവും ചീവണം. അങ്ങനെ റിയോയുടെ കുളിയൊക്കെ കഴിഞ്ഞു ആള് നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അവനെ ഞാൻ ആ പൗഡർ ഇടിക്കാൻ പോവാണ്. പൗഡർ എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്, ജാസ്മിൻ്റെ ഒരു മണമാണ്. അപ്പം പൗഡർ ഇട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അവൻ്റെ ശരീരത്തിൽ പിന്നെ വല്ല ചെള്ളുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വരാതെ ഇരിക്കും. ഉണ്ടെങ്കിൽ അത് പൊക്കോളും, ഇത് ഉണ്ടാവത്തുമില്ല. അപ്പോൾ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് കഴിയുമ്പോൾ പൗഡർ ഇടത്തില്ലേ, അതുപോലെ നമ്മൾ ഇവനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെ നമ്മൾ നോക്കണം. പക്ഷെ എന്നാലും നമുക്ക് വേറെ അങ്ങനെ അവനെ കൊണ്ട് വേറെ ഒരു നിർബന്ധമോ ശല്യമൊന്നുമില്ല. ആഹാരം കൊടുക്കുക, പിന്നെ അവന് അപ്പിടാനുള്ള പാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദിവസം ഒരു പ്രാവശ്യം അപ്പിടുന്നേ ഉള്ളൂ ആള്. അങ്ങനെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വർഷത്തിലൊരിക്കൽ റാബീസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കും. അതുപോലെ പിന്നെ അസുഖം വരാതിരിക്കാനായിട്ട് ഇപ്പം ഉണ്ട് ഒരു ഇഞ്ചക്ഷൻ മതി, നല്ല കോസ്റ്റ്ലിയാണ്, എൻ്റെ 1000 രൂപ എന്തോ ആണ് പറയുന്നത്. അപ്പോൾ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വലിയ അസുഖങ്ങളും വരാറില്ല. റാബീസിൻ്റെ ഇഞ്ചക്ഷനും നമ്മൾ അതും പൈസ കൊടുത്ത് തന്നെ എടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ പൂച്ചക്കുട്ടൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ കൂട്ടുകാർക്കെല്ലാം നമ്മുടെ പൂച്ചക്കുട്ടനെ കുളിപ്പിക്കുന്ന വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.